7 യുവാക്കൾ കൂടിയപ്പോൾ പിറന്നത് ഒരു തട്ടുപൊളിപ്പൻ action പടം. ആക്ഷൻ എന്നാൽ സുരേഷ് ഗോപിയുടെയും ജെയിംസ് ബോണ്ടിൻ്റെയും ആക്ഷനല്ല. ഇവരുടെ ചിത്രത്തിൻ്റെ പേരാണ് ഒരു action പടം. ഈ action പടം ഷൂട്ട് ചെയ്ത് പ്രിവ്യൂ ആയപ്പോൾ പടം കോമഡിയിലേക്ക് വഴിമാറി. പക്ഷേ ഇവർ വിചാരിച്ചതിനേക്കാൾ കേമമായി കോമഡിയായ action പടം. സിനിമക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന ഈ 30 മിനിറ്റ് ഹ്രസ്വചിത്രം 7 ദിവസം കൊണ്ടാണ് ഇവർ പുറത്തിറക്കിയത്. പച്ചാളത്തും വടുതലയിലുമാണ് ചിത്രം ചിത്രീകരിച്ചത്.
നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങിൽ നിന്ന് നാലാമത്തെ ഷോർട്ട് ഫിലിമാണ്. നല്ല റിവ്യൂസ് കിട്ടുന്നുണ്ട് ഇപ്പോൾ ഫോർത്ത് ഷോർട്ട് ഫിലിം ആയതുകൊണ്ട്. പിന്നെ ശരിക്കും ഇതിൻ്റെ സ്റ്റോറി എന്ന് വെച്ചാൽ ഞാൻ 10th വെച്ചൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അപ്പോൾ അത് ശരിക്കും ഉദ്ദേശിച്ചൊരു action പടമായിട്ട് എടുക്കാനാണ്. പക്ഷേ എടുത്ത് വന്നപ്പോൾ കോമഡി ആയി പോയി.
+2 വിദ്യാർത്ഥിയായ വൈഷ്ണവാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. നാറാണത്ത് ബാൻഡ് സംഗീതം പകർന്ന action പടം ഇതിനകം Social Network സൈറ്റുകളിലും ഹിറ്റായി. ഒരാഴ്ച കൊണ്ട് 22,000 പേർ യൂട്യൂബിലൂടെ ചിത്രം കണ്ടു. Indiavision, Kochi.